അടുത്തത് ഏറ്റവും പ്രധാന ചടങ്ങ് നമ്മുടെ ഈ യോഗത്തിന്റെ ഉദ്ഘാടനമാണ്. അതിന് നമ്മുടെ നേരത്തെ തന്നെ നമ്മൾ ക്ഷണിച്ചിരുന്ന പ്രധാന വ്യക്തി, താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റ എൻ എ പീതാംബരൻ, ഞങ്ങള് അടുത്ത നാട്ടുകാരും ആണ്. പിന്നെ ഒരഭിമാനം എന്താണെന്ന് വെച്ചാൽ, ഇക്കൊല്ലം താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പുതിയ വാർഡുണ്ടായി, 19. അതിന് പെട്ടതാണ് ഞാനും പീതാംബരനെല്ലാം. അതൊരു സന്തോഷമാണ്, ഞങ്ങളുടെ വാർഡിലെ മെമ്പർ പ്രസിഡന്റായി എന്നുള്ളത്. അപ്പോൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി പീതാംബരനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷ, എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സതീദേവി ടീച്ചർ, ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഏകദേശം എല്ലാവരെയും എനിക്ക് നേരിട്ട് പരിചയമുള്ളവരാണ്. എൻ്റെ ഒരു ക്ലാസ്മേറ്റ് കൂടി ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു, ഷമ്മുവൻ. ഞങ്ങൾ തിരുവനന്തപുരം ഹൈസ്കൂളിൽ ഒരുമിച്ച് പഠിച്ച ആളുകളാണ്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 34-ാം യൂണിറ്റ് സമ്മേളനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സെക്രട്ടറി ഇവിടെ സവിസ്തരമായി തന്നെ ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞു. ആ റിപ്പോർട്ട് കേട്ടപ്പോൾ ബഹുമുഖമായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവരാണ് നിങ്ങൾ എന്ന് തോന്നിപ്പോയി. എല്ലാ വിഷയങ്ങളിലും നേരിട്ടിടപെടുന്നു. നിങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, കലാ സാംസ്കാരിക ആഘോഷങ്ങളുടെ ഭാഗമായി നിങ്ങൾ കുറേയേറെ പ്രവർത്തനങ്ങൾ ഈ വർഷത്തിൽ നിങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞു എന്നത് അഭിമാനകരമായ ഒരു സംഗതിയാണ്. കുടുംബസംഗമം നടക്കുന്നു, ഓണാഘോഷം നടക്കുന്നു, സാംസ്കാരിക സമ്മേളനം നടക്കുന്നു, അങ്ങനെ മത്സരങ്ങൾ നടക്കുന്നു. അതൊക്കെ മറ്റുള്ള സംഘടനകൾക്ക് മാതൃകയാക്കാവുന്ന കാര്യങ്ങളാണ്. പെൻഷൻകാരെ സംബന്ധിച്ച് ദീർഘകാലം ജോലിയെടുത്ത് വിശ്രമിക്കേണ്ട സമയത്ത് സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത് ഒരു സാമൂഹിക പ്രതിബദ്ധതയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് വിശ്രമിക്കാമല്ലോ, വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരിക്കാമല്ലോ. സുശീല ടീച്ചറെ പോലുള്ള ആളുകൾ വിഷമങ്ങൾ കുറെ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെയും മക്കളെയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ സംരക്ഷിച്ച് വേണമെങ്കിൽ മുന്നോട്ട് പോകാമല്ലോ. അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. ഈ കാലമെന്ന് പറഞ്ഞാൽ അച്ഛനെയും അമ്മയെയും ഒക്കെ വലിച്ചെറിയപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ അവരുടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തുകൊണ്ട് തന്നെ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടാൻ നിങ്ങളുടെ സംഘടന ശ്രമിക്കുന്നു എന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇന്ന് കേരളത്തിലെ ഏകദേശം 3.5 ലക്ഷം ആളുകൾ അംഗമായിട്ടുള്ള പെൻഷൻ സംഘടനയാണ് നിങ്ങളുടെ. വേറെ സംഘടനകളൊക്കെ ഉണ്ടെന്ന് പറയും. 3.5 ലക്ഷം അംഗങ്ങളുള്ള പെൻഷൻ സംഘടന എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഘടന തന്നെയാണ്. നിങ്ങളുടെ പെൻഷൻ പറ്റിയ ആളുകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഒരു മുന്നണി പോരാളിയെ പോലെ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ എപ്പോഴും ശ്രമിക്കുന്ന ഒരു സംഘടന കൂടിയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ. ഞാൻ നിങ്ങളുടെ സംഘടനയുടെ നേതാക്കന്മാരൊക്കെ ആയിട്ട് വളരെ നേരിട്ട് എപ്പോഴും ബന്ധമുള്ള ആളുകളാണ്, എപ്പോഴും കാണുന്ന ആളുകളാണ്, എപ്പോഴും സംഘടനാ വിഷയങ്ങൾ സംസാരിക്കുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രയാസങ്ങൾ പലതും പലതും ഞാൻ അറിയാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വലിയ പ്രയാസങ്ങളൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം സർക്കാർ ജീവനക്കാരായ നിങ്ങൾ റിട്ടയർ ചെയ്ത് മാന്യമായ പെൻഷൻ മേടിച്ച് ജീവിക്കുന്നവരാണ്. അങ്ങനെ വലിയ പ്രയാസം അനുഭവിക്കുന്ന, നിങ്ങളുടെ കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന കുറേയേറെ ആളുകൾ ജീവിക്കുന്ന പ്രദേശമാണ് കേരളം. പക്ഷെ ആ പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്ത് സുഖമായി ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. സൗകര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരു സർക്കാരുള്ള പ്രദേശം കൂടിയാണ് കേരളം. ഇന്ന് കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാത്ത ഒരു പ്രദേശമായി കേരളം മാറിയല്ലോ. പത്രങ്ങളും കുറെ വിമർശനമൊക്കെ സ്വാഭാവികമായി ഉണ്ടാവും. അതിദാരിദ്ര്യം ഇല്ലാതാക്കി അത് വരാതിരിക്കാൻ ശ്രമിക്കേണ്ടത്, ഇനി അതിദാരിദ്ര്യം കടന്നു വരാതിരിക്കാൻ ശ്രമിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുറേയേറെ അവകാശങ്ങൾ ഇനിയും ബാക്കിയുണ്ട് എന്നൊരു തോന്നൽ എനിക്കുണ്ട്. ഇപ്പോ നേരത്തെ പ്രസംഗിച്ചു പറഞ്ഞു, ഡിഎയെ പറ്റിയൊരു തർക്കം നടക്കുന്നു.
ഞാനത് ആധികാരികമായി പറയുന്നതല്ല. നമ്മുടെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രസ്താവന ഇന്നലത്തെ പത്രത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഒരാളുടെയും DA നഷ്ടപ്പെടുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. സർക്കാരിന് കുറച്ച് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കി പോകണ്ടേ? നമ്മുടെ വീട്ടിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ ആ സാമ്പത്തിക പ്രതിസന്ധിയെ തരണം ചെയ്ത് ആ കുടുംബത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാടുകൾ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആൾ സ്വീകരിക്കും. ഒരു സംസ്ഥാനമാണെങ്കിൽ ആ സംസ്ഥാനത്തെ ഗവൺമെന്റ് സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ DA സംബന്ധിച്ച് ഞങ്ങളങ്ങനെ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. സർക്കാർ ഇത് തന്നിരിക്കും, തരുന്നു പറഞ്ഞല്ലോ, ധനകാര്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോ ഞാനത് കൂടുതലൊന്നും പറ്റി പറയുന്നില്ല. പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, ഒരു പ്രയാസപ്പെട്ട കുടുംബത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ പ്രയാസങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ആ പ്രയാസങ്ങൾ പരിഹരിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്ന കുടുംബനാഥന്റെ ഒപ്പം ആ കുടുംബത്തിലെ അംഗങ്ങൾ നിൽക്കുന്നത് പോലെ കേരളത്തിലെ പെൻഷൻകാർ കേരളത്തിലെ സർക്കാരിനൊപ്പം നിൽക്കണം. സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരു അന്തരീക്ഷം കേരളത്തിലുണ്ട് എന്ന് വിചാരിച്ച്, പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥ കേരളത്തിലുണ്ട് എന്ന് വിചാരിച്ച് സാമ്പത്തികമായി ഒരു വികസന പ്രവർത്തനങ്ങളിലും ഒരു തടസ്സവുമില്ലാതെ എല്ലാ വികസന പ്രവർത്തനങ്ങളും അതിവേഗം അതുപോലെ മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ കൃത്യമായി പെൻഷൻ കിട്ടുന്നില്ലേ? പെൻഷൻ അങ്ങനെ മുടങ്ങാറുണ്ടോ? നിങ്ങളുടെ പെൻഷൻ മുടങ്ങാറില്ല. പെൻഷൻ മുടങ്ങാത്ത, കോവിഡ് കാലത്ത് പോലും പെൻഷൻ മുടങ്ങാത്ത ഏക സംസ്ഥാനം കേരളമാണ്. ശ്രദ്ധിച്ചു വന്നത്. ക്ഷേമ പെൻഷൻ ഇന്ന് കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ക്ഷേമ പെൻഷൻ വേറെ എവിടെയൊക്കെ ഉണ്ടോന്നും ഞാൻ സംസാരിക്കുന്നില്ല. കൃത്യമായി അങ്ങനെ പെൻഷനുകൾ കൃത്യമായി കൊടുക്കാൻ തയ്യാറുള്ള മനസ്സുള്ള ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ വേവലാതിപ്പെട്ടു പോകേണ്ട കാര്യമില്ല. നിങ്ങളുടെ എല്ലാ ആനുകൂല്യങ്ങളും, മെഡിസിപ്പിനെ സംബന്ധിച്ച് ചില തർക്കങ്ങൾ കേൾക്കാറുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ ആത്മാർത്ഥമായി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കേരളത്തിലെ പെൻഷൻകാരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന നിങ്ങളുടെ യൂണിയനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ, നിങ്ങളുടെ യൂണിയനൊപ്പം നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നവരായിരിക്കണം നിങ്ങൾ. എല്ലാ കാര്യത്തിലും ഇടപെടണം. സാമൂഹ്യമായ ഇടപെടൽ മനസ്സിന്റെ ഒരു സന്തോഷമാണ്.
സാമൂഹ്യമായി നമുക്ക് ഇടപെടാൻ തോന്നിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷത്തിന്റെ പരിവേഷം കടന്നു വരും. സംഘർഷങ്ങളില്ലാതെ ജീവിക്കാൻ നമുക്ക് സാമൂഹികമായ ഇടപെടൽ നടത്തിയാൽ സംഘർഷങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുമെന്ന് പരിശോധിച്ചു. സാമൂഹികമായ ഇടപെടൽ മനസ്സിന്റെ സന്തോഷം വർദ്ധിപ്പിക്കും, കുടുംബാന്തരീക്ഷം നല്ല രീതിയിലാവും. അതെ, എല്ലാ തരത്തിലും സമൂഹമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ചിലപ്പോ അവശത അനുഭവിക്കുന്ന ആളുകളെ ചില ഘട്ടങ്ങളിൽ നമുക്ക് സഹായിക്കേണ്ടതായിട്ട് വരും. വ്യക്തിപരമായി സഹായിക്കേണ്ടി വരും, സംഘടനാപരമായി സഹായിക്കേണ്ടി വരും. അപ്പോ അതൊക്കെ അങ്ങനെ ഉള്ളൊരു മാനസിക അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞാൽ നിങ്ങളുടെ സംഘടനയുടെ പ്രവർത്തനം വിപുലീകരിക്കുന്നു എന്നതാണ് അതിന്റെ ശരിയായ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങൾ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായ ഇടപെടൽ നടത്താൻ കൂടി വേണ്ടിയാണ് നിങ്ങൾ ഈ സമ്മേളനം ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ സമ്മേളനത്തിന് ശേഷം സംഘടനാ സംവിധാനത്തിൽ പുതിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരാൻ നിങ്ങൾക്ക് കഴിയണം. അത് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.